ഈശോയിൽ പ്രിയമുള്ളവരെ, വലിയ ശനിയാഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ ദിവസം നിശബ്ദതയുടെ ദിവസമാണ്, ഒപ്പം ഒരു കാത്തിരിപ്പിൻ്റെയും. പറഞ്ഞു കേട്ട ഒരു ചൈനീസ് പഴമൊഴി ഇപ്രകാരമാണ്: കാത്തിരിക്കാൻ ഒരാളും പോകാനൊരിടവും ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം സഫലമാണ് എന്ന്. ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം പോകാനുള്ള ഇടവും കാത്തിരിക്കാനുള്ള ഒരാളും ക്രിസ്തു തന്നെയാണ്. അതാണ് അവൻ്റെ ഏറ്റവും വലിയ ബലമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാത്തിരിപ്പും പോകാനുള്ള ഇടവുമായ ക്രിസ്തു നമ്മളിൽ എത്തിച്ചേരുന്നതിൻ്റെ ആനന്ദമാണ് ഉത്ഥാനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോഴുണ്ടാകുന്നത്. മിശിഹായുടെ ഉത്ഥാനത്തിൻ്റെ തലേ ദിവസത്തെക്കുറിച്ച് വിശുദ്ധ അഗസ്തീനോസ് പറയുന്നത് ഇപ്രകാരമാണ്: ജാഗരണങ്ങളുടെ മാതാവായ ദിവസം. ആദിമ ക്രിസ്ത്യാനികൾ ഉത്ഥിതനായ ഈശോയ്ക്ക് വേണ്ടി വിളക്ക് കൊളുത്തി കാത്തിരുന്ന ദിവസമാണെന്ന്. ഇതിന് കാരണമായ ഒരു ചിന്ത പഴയ നിയമത്തിൽ പുറപ്പാട് പുസ്തകം 12-ാം അധ്യായം 42-ാമത്തെ തിരുവചനത്തിലുണ്ട്. ഈജിപ്തിൽ 430 വർഷങ്ങൾ പിന്നിടുന്ന അതേ ദിവസം ഇസ്രായേൽ ജനത്തെ വിമോചിപ്പിക്കുന്നതിന് വേണ്ടി ദൈവം ജാഗ്രതയോടെ ഉണർന്നിരുന്ന രാത്രിയാണത്. അതിനോടനുബന്ധിച്ച് ദൈവം ഇപ്രകാരമാണ് പറയുന്നത്: ഈ ദിവസം നിങ്ങൾ ജാഗ്രതയോടുകൂടി കർത്താവിന് വേണ്ടി ഉറക്കളച്ചിരുന്ന് കാത്തിരിക്കണമെന്ന്. ഈ ജാഗ്രതയുടെയും ഉണർവിൻ്റെയും പ്രാർത്ഥനയുടെയും ദിവസമാണ് വലിയ ശനിയാഴ്ച. വലിയ ശനിയാഴ്ച തിരുക്കർമ്മങ്ങളിലേക്ക് വരുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ആചരിക്കുന്ന ഒന്ന് ജ്ഞാനസ്നാന വ്രത നവീകരണമാണ്. ഓരോ ജ്ഞാനസ്നാനത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തിയും ഈശോയുടെ സഹന മരണ ഉത്ഥാനങ്ങളിലാണ് പങ്കെടുക്കുന്നത്. അങ്ങനെ ഈശോയുടെ രക്ഷാകരമായ ബലിയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും തങ്ങൾ വീണ്ടെടുക്കപ്പെട്ടവരാണെന്നുള്ള ബോധത്തിലേക്ക് വരുന്നതിന് വേണ്ടിയാണ് ജ്ഞാനസ്നാന വ്രത നവീകരണം വലിയ ശനിയാഴ്ചകളിൽ നമ്മൾ ആചരിക്കുന്നത്. ഈ കർമ്മങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ഓർക്കേണ്ട വസ്തുത, പുത്തൻ തീയും പുത്തൻ വെള്ളവുമൊക്കെ നമുക്ക് ലഭിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനെയും നമ്മൾ വീണ്ടെടുക്കപ്പെട്ട സജീവ ആലയങ്ങളായി തീരുന്നു എന്നുള്ള അവബോധവും നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവരണം. പലപ്പോഴും വലിയ ശനിയാഴ്ചകൾ ആഘോഷങ്ങളുടെ ഒരുക്കത്തിൻ്റെ ദിവസങ്ങളായി മാറുന്നുണ്ട്. ആഘോഷങ്ങളുടെ ഒരുക്കങ്ങളായിട്ട് പരിമിതപ്പെടുത്തരുത് ഒരു ഈസ്റ്ററും. മറിച്ച് ഈ വലിയ ശനിയാഴ്ച നമ്മൾ ഓർക്കേണ്ടത്, നമ്മൾ ആചരിക്കേണ്ടതും ഈശോയുടെ കബറിടത്തിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് ഉത്ഥിതനായ ഈശോയുടെ കൂടെ നവസൃഷ്ടിയാകുക എന്നുള്ള ചിന്തയോടുകൂടി എന്നിലെന്ത് മാറ്റങ്ങൾ വരുത്താൻ പറ്റും, ഒരു പുതിയ സൃഷ്ടിയാവാൻ വേണ്ടി എന്ത് തീരുമാനങ്ങൾ ഈശോയുടെ കബറിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് എനിക്കെടുക്കാൻ പറ്റും? ഈ ചിന്തകൾ കൊണ്ട് ആത്മീയമായിട്ട് ആചരിക്കേണ്ട ഒരു ദിവസമാണ് വലിയ ശനിയാഴ്ച. തുടർന്ന് വരുന്ന ഉത്ഥാനത്തിൻ്റെ മംഗളങ്ങൾ എല്ലാവർക്കും സ്നേഹത്തോടു കൂടി നേർന്നുകൊണ്ട് നിർത്തുന്നു.
ക്രൂശിതനെ ഉദ്ധിതനെ മർത്യനെ കാത്തിടണേ. ക്രൂശിതനെ ഉദ്ധിതനെ മർത്യനെ കാത്തിടണേ. എന്നെ പൊതിഞ്ഞു പിടിക്കണമേ, തിന്മ കാണാതെ കാക്കണമേ. എന്നെ പൊതിഞ്ഞു പിടിക്കണമേ, തിന്മ കാണാതെ കാക്കണമേ. ഈശോ നിൻ ഹൃത്തിനുള്ളിൽ, ഈശോ നിൻ മേലങ്കിക്കുള്ളിൽ.